കരുവാരക്കുണ്ടിലെ ഇടതുപക്ഷ ദുർഭരണത്തിനെതിരെ കരുവാരക്കുണ്ട് പഞ്ചായത്ത് യു ഡി എഫ് സംഘടിപ്പിക്കുന്ന പഞ്ചായത്ത് ഓഫീസിലേക്കുള്ള പ്രതിഷേധ മാർച്ച് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിക്കുകയാണ്. മുഴുവൻ നാട്ടുകാരെയും ജനാധിപത്യ മതേതര വിശ്വാസികളെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഒട്ടനവധി രോഗികളുടെ ആശ്രയമായ പാലിയേറ്റീവ് റോഡിനോടുള്ള അവഗണനയ്ക്കെതിരെ, രൂക്ഷമായ വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടിയ, ജീവനും സ്വത്തിനും വേണ്ടി കേടുന്നവരുടെ ആശങ്കകൾ പരിഹരിക്കാത്ത ഭരണക്കാർക്കെതിരെ, ഗതാഗതം തകർന്ന് പൊട്ടിപ്പൊളിഞ്ഞ എത്രയെത്ര റോഡുകൾ, നമ്മുടെ നാടിനെ ഇരുട്ടിലാക്കി പൂർണ്ണമായും നിലച്ച സ്ട്രീറ്റ് ലൈറ്റുകൾ, പാവങ്ങളെ പറ്റിച്ച് പണി തുടങ്ങി പണം കിട്ടാത്ത എത്രയെത്ര ലൈഫ് ഭവനങ്ങൾ, പഞ്ചായത്ത് മീറ്റിംഗ് ഹാൾ നിർമ്മാണത്തിലെ വൻ അഴിമതി ജനമധ്യത്തിൽ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ രേഖപ്പെടുത്തിയ കരുവാരക്കുണ്ടെന്ന നമ്മുടെ മാമലനാടിന്റെ ടൂറിസം സ്വപ്ന പദ്ധതികൾ പാടെ അവഗണിച്ച അഞ്ചു വർഷത്തിന്റെ ഇടത് ദുർഭരണത്തിനെതിരെ, എന്തിനേറെ കുടിവെള്ള പദ്ധതികളിൽ ലക്ഷങ്ങൾ കട്ടുമുടിച്ച് ഇടത് ഭരണത്തിനെതിരെ പ്രതിഷേധത്തിന്റെ പെരുമഴയിൽ ഇടതന്മാരുടെ ഇടനെഞ്ചിലേക്ക് ഇടിത്തീ പോലെ ആഞ്ഞടിക്കും കരുവാരക്കുണ്ട് പഞ്ചായത്ത് യു ഡി എഫ് സംഘടിപ്പിക്കുന്ന പഞ്ചായത്ത് ഓഫീസ് പ്രതിഷേധ മാർച്ച് അല്പസമയം കൂടി പിന്നിടുമ്പോൾ കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കുകയാണ്. പ്രതിഷേധ മാർച്ചിലേക്ക് മുഴുവൻ നാട്ടുകാരെയും ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.